ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. കർക്കിടക മാസമാണ്, പുറത്ത് ചന്നം പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ചെറുതായി ഒന്ന് തോർന്നപ്പോൾ തോന്നി ഒന്ന് അമ്പലത്തിൽ പോയാലോ എന്ന്. എന്നാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട, പോവാന്ന് കരുതി. അമ്മ രാവിലെ തന്നെ പേപ്പറും കലണ്ടറൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ കക്ഷിയുടെ പ്രധാന പരിപാടി ഉണ്ടല്ലോ, എനിക്കുള്ള വീഡിയോ കണ്ടന്റുകൾ തപ്പിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ രാവിലെ മഞ്ഞ വണ്ടിയിലെ നമ്മളെ കുഞ്ഞു യാത്ര തുടങ്ങുകയാണ്. ബാഗും കാൽസ്രായിയൊക്കെ ഇട്ട് മഴക്കോട്ടൊക്കെ ഇട്ട്, ദേ മഞ്ഞ വണ്ടിക്ക് മാച്ചായിട്ടൊരു മഞ്ഞ മഴക്കോട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ വിചാരിച്ചു, നമ്മൾ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എടപ്പാൾ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഒരു വെങ്ങിനിക്കര പാടത്ത് കൂടി നടന്നാണ് പോവുക. ആ പോകുന്ന സ്ഥലത്ത് കൊടലിൽ അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അപ്പം അന്നിങ്ങനെ കർക്കിടക മാസത്തിലൊക്കെ നമ്മളിങ്ങനെ സ്കൂളിൽ പോകുന്ന സമയത്തേ രാവിലെ രാമായണ വായനയൊക്കെ ഇങ്ങനെ കേൾക്കാം. അപ്പോഴേക്ക് തോന്നി ഇന്ന് അങ്ങോട്ട് പോയാലോ, കുറേ കാലമായി അവിടെ പോയിട്ടെന്ന്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. വീഡിയോയിൽ കാണുന്ന വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
വാക്കുകൾ നിന്നുടെ സത്ത് അറിഞ്ഞിരിക്കുന്നേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസ്സുമോർക്ക നീ ലോകവും ആലോല ദേവതാ ഭോഗങ്ങൾ തേടുന്നു. ചഞ്ചലമാലയ സംഘന്നതേതൂമറിവില്ല മായാ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യതൂതിലർ നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനർ ഓർത്തറിയുന്നീല മായതൻ വൈഭവം. ഇപ്പോൾ ഇതോ പകലിരിക്കുന്നു. ദേഹം നിമിത്തം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹമാഢ്യോഹമെന്നാം വേണ്ടിതം ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതി നിർവികൽപ്പം പരം നിർവികാരം.
നമ്മളെ പഴയൊരു സുഹൃത്തിനെ അമ്പലത്തിൽ വെച്ച് കണ്ടു, സതീഷ് അല്ലേ? ഇപ്പൊ എന്താ ചെയ്യണേ?
കൺസ്ട്രക്ഷൻ.
കൺസ്ട്രക്ഷൻ വർക്കാണ്. കുറെ കാലത്തിന് ശേഷം അമ്പലത്തിൽ വന്നപ്പോ കണ്ടതാ. അപ്പൊ ശരി.
സർവൈകകാരണം സർവജഗന്മയം ചൊല്ലിയിടിനാർ. വിണ്ണവർ നാട്ടിൽ സുരാസുര യുദ്ധത്തിനന്യൂന വിക്രമം കൈക്കൊണ്ടുപോയ നാൾ. ന്മാരായ ഭൂദേവ സപ്തമന്മാർക്കും കൊടുത്തിതു. പിന്നെ നിജാന്തപുരം ഭയമെന്നോർക്കടവിയേ മായാവിഹീനമീ വണ്ണമുറയ്ക്കു ജ്ഞാനമോടെ കടാക്ഷിച്ചു സേവകന്മാർക്കും ബഹുവിധം ദാനങ്ങൾ ചെയ്യുകയാൽ ആനന്ദമഗ്നരായി മാനവ നായകനാ
ഭൂദേവസപ്തമന്മാർക്കും കൊടുത്തിതു. പിന്നെ നിജാന്തപുരവാസികൾക്കും മത്സന്യരാം ചൊല്ലിയിടിനാർ. രാത്രിയിൽ കൂടെ പിരിഞ്ഞാൽ കൊളാമോ ആക്കലുണ്ടല്ലോ ഭവാനെ പിതാവിനും. എന്നിരിക്കെ വനരാജം തരുപതി നിന്നു തോന്നിടുവാനെന്തൊരു.
രാമൻ വനത്തിനു പോകേണമെന്നല്ലോ താമസമേതേ വരത്തെ വരിച്ചു നീ. ജാനകി ദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം?
അങ്ങനെ വെങ്ങിനിക്കര കൊടലിൽ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ദേ തൊട്ടടുത്ത് തന്നെ വെങ്ങിനിക്കര വായനശാല. നേരം വെളുത്തല്ലേ ഉള്ളൂ, വായനശാല തുറന്നിട്ടില്ല. ഇനിയൊരിക്കൽ നമുക്ക് വായനശാലയിലും വരണം. അപ്പോൾ ഇതുപോലുള്ള സുന്ദരങ്ങളായ കാഴ്ചകളുമായിട്ട് നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.